നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നവരാത്രിക്കാലായി സർവചരാചരങ്ങളുടെയും നാഥയായി നിൽക്കുന്ന, സർവ പ്രവർത്തനങ്ങളുടെയും നാഥയായി നിൽക്കുന്ന, അല്ലെ ഒരു കുടുംബം എടുത്താൽ ആ കുടുംബത്തിലെ പ്രാധാന്യ വ്യക്തി എന്ന് പറയുന്ന അമ്മ എന്ന് പറയുന്ന പോലെ ഈ ലോകത്തിലെ സർവചരാചരത്തിനും നാഥയാണ് അമ്മ, ദേവി. ദേവിയുടെ ശക്തി ഉൾക്കൊള്ളാതെ ഈ ലോകത്ത് ഒരു മനുഷ്യരോ വൃക്ഷലത ലതാദികളോ ഒന്നും സഞ്ചരിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയും ശക്തമാണ് ദേവിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ. കാരണം നമുക്കറിയാം, മഹത്തരമായ സങ്കല്പം തന്നെയാണ് ശിവശക്തി സങ്കല്പമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ ചെറിയ എന്താ പറയണേ സൂക്ഷ്മാണുവിൽ പോലും അതിശക്തമായി പ്രസരിപ്പിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ഫലത്തെ നമുക്ക് ലഭിക്കുന്ന ശക്തമായ അവതാരം തന്നെയാണ് ദേവ ദേവി അവതാരങ്ങൾ തന്നെ. അപ്പോൾ ഈ നവരാത്രിക്കാലം എന്ന് പറയുന്നത് പുസ്തകം വെക്കാനുള്ള ഒരു സമയം, അല്ലെങ്കിൽ നാക്കെ എഴുതാൻ മാത്രമുള്ള ഒരു സമയം, അങ്ങനെ മാത്രം ചിന്തിക്കുന്നത് ശരിക്കും തെറ്റാണ്. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകതകളരിച്ച് അനുസരിച്ച് ശക്തമായി നിൽക്കുന്ന ദേവീ കടാക്ഷത്തിന് പാത്രീഭവിക്കാൻ ഓരോ വ്യക്തികളെയും ഒരു കുടുംബങ്ങളെയും പ്രാപ്തരാക്കുക എന്നൊരു ധർമ്മം കൂടി കൂടി നവരാത്രി കാലത്തുണ്ട്. നവരാത്രി കാലത്ത് കിട്ടുന്ന ഈ പത്തല്ലേ പതിനൊന്ന് ദിവസത്തെ ഉപാസന കൊണ്ട്, അല്ലെ നവരാത്രി കാലത്ത് കിട്ടുന്ന ഈ പത്തല്ലേ പത്ത് ദിവസത്തെ പ്രാർത്ഥന കൊണ്ട്, നാമജപാദികൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ശക്തി, ആ ശക്തിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം, ആ അനുഗ്രഹം അതൊരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന മഹത്തരമായി നിൽക്കുന്ന ഒരനുഭവമാണ്. കാരണം ഈ പത്ത് ദിവസത്തെ ഉപാസന കൊണ്ട് ഓരോ വ്യക്തിയിലും അന്തർലീനമായി നിൽക്കുന്ന ദുരിത വിഷയങ്ങളെ, ദുഃഖ വിഷയങ്ങളെ നമ്മളിൽ നിന്ന് മാറ്റിക്കൊണ്ട് സർവധർമ്മത്തിൻ്റെയും അല്ലെങ്കിൽ സർവ അനുഗ്രഹത്തിൻ്റെയും ഒരു പാത്രമായി നമുക്ക് ഭവിക്കാൻ കിട്ടുന്ന ഏറ്റവും ശുഭകരമായി നിൽക്കുന്ന ഏറ്റവും ദിനങ്ങളാണ് നവരാത്രിക്കാലം എന്ന് പറഞ്ഞാൽ. കേരളത്തിലെ കേരളത്തിലെ വെച്ച് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കിയാൽ വളരെ വലിയ ഉത്സവങ്ങളാണ്. ചില സ്ഥലത്ത് ഭദ്രകാളിയായിട്ടും ദുർഗയായിട്ടും സരസ്വതിയായിട്ടും ഒക്കെ അതിന് ആചാര ആചാരങ്ങളും ആരാധനകളും നടക്കുന്നുണ്ടെങ്കിൽ ദേവി എന്ന് പറയണ ആ ഒരു സങ്കല്പത്തിൽ അതിന് ശക്തമായി നിൽക്കുന്ന അനുഗ്രഹമുണ്ട്. അപ്പം നവരാത്രിയുടെ അന്ന് നമ്മളിപ്പം അവസാനം മൂന്ന് ദിവസം പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നു, അവസാന ദിവസം പൂജയ്ക്ക് പോ അമ്പലത്തിൽ പോയി പുസ്തകം എടുത്തുകൊണ്ട് വരണം. ഇങ്ങനെ മാത്രം സങ്കല്പിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മളുടെ ഇടയിലുള്ളത് കൊണ്ട് അതിനെ ഒന്നുകൂടി മനസ്സിലാക്കി തരിക എന്നുള്ളത് എൻ്റെയും ധർമ്മമാണ്, നിങ്ങളറിയുകയും ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഈ പത്ത് ദിവസക്കാലം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നവരാത്രിയുടെ ഭാഗമായിട്ട് നവരാത്രി സങ്കല്പത്തിൽ നമ്മൾ ഭഗവതിയെ പ്രത്യേകമായി ആചരിക്കണം, ആരാധിക്കണം, പൂജ കഴിക്കണം. പൂജ കഴിക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ തിരുമേനിമാർ പൂജ കഴിക്കണം, മണിയൊന്നും കെട്ടി പൂജ കഴിക്കണം എന്നൊരർത്ഥമില്ല. നമ്മുടെ വീടിൻ്റെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ശുദ്ധമായി തോന്നുന്ന സ്ഥലത്തൊരു പട്ട് വിരിച്ച്, ഒരു പലകയിലൊരു പട്ടൊക്കെ വിരിച്ച്, ഒരു സ സരസ്വതിയുടെയും ഒരു ശിവൻ്റെ മഹാദേവൻ്റെയും ഒരു ഗണപതിയുടെയും ഫോട്ടോ ലെഫ്റ്റും റൈ ഇടത്തും വലത്തും വെച്ച് പുണ്യ പുസ്തകങ്ങളായി നിൽക്കുന്ന രാമായണം, ഭാഗവതം, അങ്ങനെ പറയുന്ന പുസ്തകങ്ങൾ, ദേവി ഭാഗവതം, ലളിതാ സഹസ്രനാമത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ അവരുടെ മുമ്പിൽ പത്ത് ദിവസവും വെച്ച് നമ്മളെല്ലാ ദിവസവും ഗുരുവിനെയും ഗണപതിയെയും സരസ്വതിയെയും വന്ദിച്ച് നമ്മൾ മനസ്സുകൊണ്ട് പൂജ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സങ്കല്പം. ആ നവരാത്രിക്കാലത്ത് സങ്കല്പമായി നിൽക്കുന്ന ദേവീപീഠത്തിലേക്ക് ഭഗവതിയുടെ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയുടെ അല്ലെങ്കിൽ സരസ്വതിയുടെ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ, അങ്ങനെ ആ ദേവീ സങ്കല്പങ്ങൾക്കെല്ലാം അതിശക്തമായി നിൽക്കുന്ന ശക്തി ഉണ്ടാകുന്ന കാലഘട്ടവും അല്ലെങ്കിൽ അതിശക്തമായി നിൽക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന കാലഘട്ടവുമാണ് നവരാത്രി കാലഘട്ടങ്ങൾ. ആ നവരാത്രി കാലഘട്ടങ്ങളിൽ നമ്മളിതുപോലെ അവർക്ക് ഭഗവതിക്കൊരു പീഠം വിരിച്ച് വൈകുന്നേരമാകുമ്പം ഗുരുക്കന്മാരെ നമ്മളെ നമ്മൾ എല്ലാവരും, നമുക്ക് വിദ്യയില്ല ജ്ഞാനമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗതുല്യരാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും ഒരു വിദ്യയുടെ അവസാനത്താണ് ജോലിയിലേക്ക് എത്തണേ. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും വിദ്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. വിദ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനം നമ്മളെ പഠിപ്പിച്ചൊരു ഗുരുനാഥനുണ്ട്. വിദ്യ എന്ന് പറയുന്ന സാധനം സരസ്വതിയുടെ ദേവിമാരുടെ അനുഗ്രഹമാണ്, ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഗുരുക്കന്മാരെയും ഗുരുവിനെയും ഗണപതിയെയും വേദവ്യാസനെയും സരസ്വതിയെയും ദക്ഷിണാമൂർത്തിയെയും നമ്മൾ പ്രാർത്ഥിക്കണം എല്ലാ ദിവസവും. ഗും ഗുരുഭ്യോ നമ, ഗം ഗണപതയേ നമ, സം സരസ്വത്യേ നമ, വേദവ്യാസായ നമ, ദക്ഷിണാമൂർത്തയേ നമ. അവരെ പ്രാർത്ഥിച്ച് നമസ്കരിക്കണം. നിർബന്ധമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, അല്ലെ ജോലി തേടുന്ന കുട്ടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വയം എന്ത് തൊഴിൽ ചെയ്യുന്നു അവർക്കെല്ലാം എല്ലാ ദിവസവും അവരെ തൊഴുത് നമസ്കരിക്കാമെങ്കിൽ അതിപ്പരം കേമത്തെന്ന് പറയണ വേറെ ഒന്നില്ല എന്നാണ് പറയുന്നത്.
അതിഗംഭീരമായി നിൽക്കുന്ന ഫലമാണ്. കാരണം നമ്മളുടെ സങ്കല്പമായി നിൽക്കുന്ന പീഠത്തിൽ നിൽക്കുന്ന ഭഗവതിയുടെ ചൈതന്യം നമ്മുടെ കുടുംബത്തും നമ്മുടെ കുട്ടികളിലേക്കും അവരുടെ അനുഗ്രഹകല കിട്ടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ കുടുംബത്ത് നവരാത്രി ആഘോഷിക്കുന്ന എപ്രകാരമാണ് എന്ന് ചോദിച്ചാൽ കുടുംബത്ത് നവരാത്രി ആഘോഷിക്കണ ഇപ്രകാരമാണ്. എന്നാൽ കുടുംബത്ത് നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി പീഠമൊരുക്കി ചെയ്ത എന്തൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ? നിരവധിയാണ്. കാരണം ദേവീ മഹാത്മ്യമൊക്കെ വായിച്ചവർക്ക് വളരെ വ്യക്തിയായിട്ടറിയാം, അല്ലെങ്കിൽ കൃത്യമായിട്ടറിയാം. ഭഗവതി പറഞ്ഞിട്ടുണ്ട്, കഷ്ടത കൊണ്ട് ദുരിതം വരുന്ന, കഷ്ടത കൊണ്ട് ദുഃഖം വരുന്ന ഏതൊരു വ്യക്തിക്കും പൂർണ്ണമായ അനുഗ്രഹകല ഞാൻ കൊടുക്കുന്നു എന്ന് ഭഗവതി നിരവധി തവണ ദേവീ മഹാത്മ്യത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ദുരിതങ്ങൾ എന്ത് തന്നെയായാലും, നമ്മളെ ദുഃഖങ്ങൾ എന്ത് തന്നെയായാലും, നമ്മുടെ സങ്കടങ്ങൾ എന്ത് തന്നെയായാലും അതിനൊക്കെ ഒരു പൂർണ്ണ വിരാമമാണ് നവരാത്രിക്കാലം. എത്ര പഠിച്ചിട്ടും അത് കൃത്യമായി പേപ്പറിലെന്നും മാർക്ക് കിട്ടാത്ത കുട്ടികളും, പഠിക്കാൻ മടിയുള്ളവരും, പഠിച്ചിട്ടൊരു സ്ഥലത്ത് എത്താത്തവരും, എല്ലാം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഏറ്റവും നല്ല കാലമാണ് നവരാത്രിക്കാലം. ചെയ്യുന്ന ഏത് തൊഴിലും ഉത്തരോത്തര അഭിവൃദ്ധി കിട്ടാൻ നവരാത്രിക്കാലം ഏറ്റവും ഗംഭീര കാലഘട്ടമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എപ്പോഴാണ്? ആദ്യം നമ്മുടെ ശ്രീ ഭഗവതി ലക്ഷ്മി ദേവിയുടെ ശ്രീത്വം ഉണ്ടാവണം. ഏത് ഈശ്വരാരാധനയിലും ലക്ഷ്മി സാന്നിധ്യമുണ്ട്. അപ്പോൾ ഏത് ഈശ്വരാധനയിലും അത് ഐശ്വര്യത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ നവരാത്രി ആഘോഷിക്കേണ്ട സ്വകുടുംബത്തിലാണ്. അപ്പോൾ ആ സ്വകുടുംബത്തിൽ കൃത്യമായി വൃത്തിയായി നമ്മളൊരു ഭഗവതിക്ക് ഒരു സ്ഥാനമൊരുക്കുക. തിരുമേനി, ഞങ്ങൾ പുസ്തകമൊക്കെ അടുത്തുള്ള അമ്പലത്തിലാണ് കൊണ്ടുവയ്ക്കണേ, പിന്നെ ഞങ്ങൾ എന്തിനാ ഇത് ചെയ്യണേ? അമ്പലത്തിൽ അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുപോയി പുസ്തകം വെച്ചോളൂ. അടുത്തുള്ള അമ്പലത്തിൽ സരസ്വതി മണ്ഡപങ്ങളിൽ നിങ്ങൾ പുസ്തകങ്ങൾ കൊണ്ടുവയ്ക്കുന്നത് വളരെ കേമാണ്, അതിനൊരു ദോഷവുമില്ല. അതൊക്കെ ആ പുസ്തകം വെക്കുന്ന കാലയളവിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ സങ്കല്പത്തിലുള്ള നവരാത്രി കാലത്തുള്ള ദേവി ദേവന്മാരുടെ അനുഗ്രഹകല നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തും കുട്ടികൾക്കും പരമ്പരയ്ക്ക് ലഭിക്കുന്നതിനായിട്ട് ഒരു ഒരു ചെറിയ സരസ്വതി മണ്ഡപം നിങ്ങൾ ഒരുക്കുക. ആകെ ഒരു അമ്പത് അര സെൻറ്റി അര മീറ്റർ പട്ടും രണ്ട് ഫോട്ടോയും അതൊക്കെ നിങ്ങളുടെ കുടുംബത്തുണ്ടല്ലോ. നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും മുമ്പിൽ വയ്ക്കുക. രാവിലെയും അവരെ വൈകുന്നേരവും തൊഴുത് നമസ്കരിക്കുക, കുട്ടികളെ കൊണ്ടും നമസ്കരിപ്പിക്കുക. അത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു സരസ്വതി മണ്ഡപം നമ്മുടെ കുടുംബത്തൊരുക്കുമ്പോൾ ആ സരസ്വതി മണ്ഡപത്തിൽ ആ ഭഗവതി ഭഗവതിമാരിതെല്ലാം കാണുന്നുണ്ട്. അവരെ പ്രാർത്ഥിക്കുന്നതും അവരെ നമസ്കരിക്കുന്നതും അവരെ തൊഴുന്നതും എല്ലാം കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലുള്ള കുടുംബമാണെങ്കിലും അവർക്ക് അത്യന്താപേക്ഷിതമാണ് നവരാത്രിക്കാലം. ഏതൊരു സാഹചര്യത്തിലുള്ള വ്യക്തികൾക്കും ഏറ്റവും കേമാണ് നവരാത്രിക്കാലം. ഏതൊരു ദുരിതത്തിൽ പെട്ട് ദുഃഖിച്ച് നടക്കുന്നവനും നവരാത്രിക്കാലത്തിൽ മോചനമുണ്ട്. അല്ലെങ്കിൽ വിദ്യ അല്ലെങ്കിൽ തൊഴിൽ അത് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്ത് നമ്മളൊരു സരസ്വതി മണ്ഡപം ഒരുക്കുക, ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടി, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നന്മ കിട്ടുന്നതിന് വേണ്ടി, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് കുടുംബത്തിന് ശ്രേയസ് കിട്ടുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് ആ മണ്ഡപമൊരുക്കി അതിനെ പ്രാർത്ഥിക്കുകയും നാമജപാദികളും ചെയ്യുക. നാമജപാദികളെക്കുറിച്ച് ഞാൻ മറ്റൊരു വൃത്തിയായി വേറൊന്ന് പറഞ്ഞു തരാം. എങ്കിലും ഈ മണ്ഡപം ഒരുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ചെയ്യാം. മണ്ഡപം ഒരുക്കണം, അതെല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, എല്ലാം ചെയ്യണം. ഇനി ഒന്നും പറ്റില്ല, നമുക്ക് പട്ട് മേടിക്കാനും പൈസ ഇല്ലെങ്കിൽ നല്ല ഒരു പലകയുടെ മുകളിൽ നിങ്ങളിതെല്ലാം ഒരുക്കിയാലും മതി, വളരെ കേമായിട്ട് ഒരുക്കിയാലും മതി. അത് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു വെറും പലക എടുത്തിട്ട് ആ പലകയുടെ മുകളിൽ ഈ മഹാദേവൻ്റെയും ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ മഹാദേവൻ്റെയും സരസ്വതി സങ്കല്പത്തിൽ സരസ്വതി നടുക്കും ഗണപതി ഭഗവാനെയും വെച്ച് നമ്മൾ ആചരിക്കുക, പ്രാർത്ഥിക്കുക. എൻ്റെ എൻ്റെ സരസ്വതി മണ്ഡപമായിട്ട്, എൻ്റെ നവരാത്രി കാലത്തെ എൻ്റെ വിദ്യയുടെ മണ്ഡലമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴുക ചെയ്യുന്നത് നമ്മൾക്ക് ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പമാണ് ഈശ്വരൻ്റെ അനുഗ്രഹം. നമ്മുടെ മനസ്സിലെ സങ്കല്പം നന്നായാൽ ഈശ്വരാനുഗ്രഹം നിറഞ്ഞൊഴുകും. മനസ്സുകൊണ്ട് നമ്മൾ അവരെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ അനുഗ്രഹകലയുടെ ഫലം ഉത്തരോത്തരം മാറും. ആ അനുഗ്രഹമാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം ഏതൊരു വിഷയത്തിലും ഒരു ജ്ഞാനം, അറിവെന്ന് പറഞ്ഞ സാധനം വേണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രാർത്ഥിക്കാൻ പറ്റിയ കാലം നവരാത്രി കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നവരാത്രി കാലത്ത് സ്വകുടുംബത്തിൽ ഒരു സരസ്വതി മണ്ഡപം ഒരുക്കുക. സരസ്വതി മണ്ഡപം ഒരുക്കുന്ന പോലെ തന്നെ നമസ്കാരവും നാമജപാദികളും അതുപോലെ ചെയ്യുക. ആദ്യം പറഞ്ഞ ഗും ഗുരുഭ്യോ നമ, ഗം ഗണപതേ നമ, സം സരസ്വതിയെ നമ, വേദവ്യാസായ നമ, ദക്ഷിണാമൂർത്തയെ നമ, ഈ അഞ്ചു പേരെ സങ്കല്പിച്ച് നമസ്കരിച്ചിരിക്കണം. അത് ചെയ്തോളൂ. അതിൻ്റെ അനുഗ്രഹം വളരെ വളരെ ഗംഭീരമാണ്, വളരെ കേമാണ്. സര ഈ നവരാത്രി കാലത്ത് രണ്ടു നേരവും സ്വകുടുംബം അടിച്ചുവാരി വൃത്തിയായിട്ട് തളിച്ച് ശുദ്ധമായി സൂക്ഷിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിതെല്ലാവരും ചെയ്യുന്നുണ്ടെന്നറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടി ഓർമ്മിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതത്ര കേമായിട്ട് നടക്കട്ടെ. അപ്പോൾ ഈ കുടുംബത്തെ, ഇതിപ്പോൾ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും, ഇപ്പം അമ്പലങ്ങളിൽ പോകാനോ പുസ്തകം വെക്കാനോ പറ്റാത്തവർക്കും ഈ സരസ്വതി മണ്ഡപം നമ്മുടെ കുടുംബത്തുണ്ടാക്കണ മണ്ഡപം പറ്റും. എല്ലാ ദിവസവും നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, ഡ്യൂട്ടി ചേഞ്ചിങ് ഉള്ളവർക്ക് നമുക്ക് പറ്റും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ കുടുംബത്തെ ഈ മണ്ഡപത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അവസരം തന്നെയാണ്. അത് വളരെ കേമമാണ്, അത് കുടുംബത്തിൻ്റെ നന്മയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഈ പത്ത് ദിവസം ഭഗവതിയുടെ അനുഗ്രഹകല നമ്മളിലേക്ക് എത്തട്ടെ. നവരാത്രിക്കാലം കേമാവട്ടെ, അതിൻ്റെ അനുഗ്രഹകല പരമ്പരയിലേക്ക് വരട്ടെ. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.